Kaduthuruthy നിയോജക മണ്ഡലം പ്രതിഭാ സംഗമവും എം എൽ എ Excellence Award വിതരണവും നടന്നു. Advocate Mons Joseph M L A ഉദ്ഘാടനം ചെയ്തു. മണ്ഡലത്തിലെ ആയിരത്തി ഇരുന്നൂറ് പ്രതിഭകളെയാണ് ആദരിച്ചത്.
kaduthuruthy നിയോജക മണ്ഡലത്തിൽ S S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് വാങ്ങിയ വിദ്യാർത്ഥികൾ, കേന്ദ്ര സംസ്ഥാന അവാർഡ് ജേതാക്കൾ, യൂണിവേഴ്സിറ്റി റാങ്ക് ജേതാക്കൾ എന്നിവർക്കാണ് M L A excellence award നൽകി അനുമോദിച്ചത്. വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച വ്യക്തികളെയും ആദരിച്ചു. പൊതുസമ്മേളനം Mons Joseph M L A ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ കുട്ടികൾ പറഞ്ഞു, ഒരു മെഡൽ ഒരു കുറവാണ്, കുറവല്ല, അത് പോരാ, അതുകൊണ്ട് നല്ല തുകയായി. എങ്കിലും ഞാൻ പറയുന്നത് നോക്കണ്ട, നമ്മളിവിടെ നിരത്തി വെച്ചിരിക്കുന്ന ഇത്രയും വലിയ ഷീൽഡുകൾ ഇത് മുഴുവൻ ഈ കുട്ടികൾക്ക് സമ്മാനിക്കാനുള്ളത് ആയിരത്തി ഇരുന്നൂറ് കുട്ടികളെയാണ് നമ്മൾ ഈ ചടങ്ങിൽ ഇന്ന് ആദരിക്കുന്നതെന്ന് ഓർക്കണം. അതിൻ്റെ കൂടെ പ്രതിഭകളായ ഏറ്റവും പ്രിയപ്പെട്ട കുറെ വിശിഷ്ട വ്യക്തികൾ, അവരെയുമൊക്കെ തുടർന്ന് ഇവിടെ അനൗൺസ് ചെയ്യുന്നുണ്ട്. അവരുടെയൊക്കെ പേരുകൾ പറയും. നമുക്ക് ചന്ദ്രയാൻ ദൗത്യം വിജയിപ്പിച്ച ആ, വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലെ ആളുകൾ മുതൽ നമ്മുടെ ആ, ഏഷ്യാനെറ്റ് ബിഗ് ബോസ് റണ്ണറപ്പായ കടുത്തുരുത്തിയുടെ അഭിമാനമായ താരം വരെ, ലിൻസി സ്റ്റീഫൻ ഉൾപ്പെടെ എല്ലാവരെയും പ്രത്യേകമായിട്ട് ഈ വേദിയിൽ സ്നേഹത്തോടുകൂടി ഞാൻ ഓർക്കുകയാണ്. ഈ ചടങ്ങിന് ഇവരെല്ലാം സംസാരിക്കേണ്ടത് കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
KOTTAYAM ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി I A S അധ്യക്ഷത വഹിച്ചു.
ബഹുമാനപ്പെട്ട എം എൽ എ നടത്തുന്ന എക്സലൻസ് അവാർഡിൻ്റെ രണ്ടാമത്തെ വർഷമാണ് ഞാൻ പങ്കെടുക്കുന്നത്. അതിൽ ഏറെ സന്തോഷമുണ്ട്. സോ ഇവിടെ വിജയം നേടിയിരിക്കുന്ന വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, ഇത് ഒരു തുടക്കമാണ്. ഈ എക്സലൻസ് അവാർഡിൽ പറയുന്നത് നിങ്ങൾ നേടിയിരിക്കുന്ന നേട്ടത്തിൻ്റെ ഒരു തുടക്കമാണ്. ഇനി ജീവിതത്തിൻ്റെ ഓരോരോ കാര്യത്തിലും ഈ നേട്ടം തന്നെ നിങ്ങൾ കൈവരിക്കേണ്ടതുണ്ട്. പക്ഷേ ഇത് കൈവരിക്കുന്നതിന് മുന്നേ നിങ്ങൾ ഈ നേട്ടം നിങ്ങൾക്ക് കിട്ടിയതിന് നിങ്ങളുടെ അധ്വാനം മാത്രമല്ല, നിങ്ങളെ ചുറ്റിയുള്ള ഒരുപാട് ആൾക്കാരുടെ ഒരു സപ്പോർട്ടാണ് ഇവിടെ നിങ്ങൾ എത്തിയിരിക്കുന്നതിൻ്റെ. അതിന് എപ്പോഴും ഗ്രേറ്റ്ഫുൾ ആയിരിക്കണം. You should not take it for granted, but be grateful for whatever you get at every point of your life. പിന്നെ രക്ഷിതാക്കൾക്ക് പറയാനുള്ളത്, നിങ്ങൾ അവർ ഏത് കാര്യം ചെയ്താലും സപ്പോർട്ട് ചെയ്യുക, നല്ല കാര്യം മാത്രമേ ചെയ്യുള്ളൂ എന്ന് വിശ്വസിക്കുക. തീർച്ചയായിട്ടും കുട്ടികൾ നല്ല കാര്യങ്ങൾ തന്നെയാണ് ചെയ്യാൻ പോകുന്നത്.
ഫ്രാൻസിസ് ജോർജ് എം പി വിശിഷ്ടാതിഥി ആയിരുന്നു. kaduthuruthy ഫൊറോന താഴത്തുപള്ളി വികാരി റവറന്റ് ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. നടൻ ദിലീപ് പ്രതിഭകളെ അനുമോദിച്ചു.
ഈ ഈ ഫംഗ്ഷന്റെ കാര്യം എന്നെ ധരിപ്പിച്ചത് ഞാനിപ്പോൾ അഭിനയിക്കുന്ന പുതിയ സിനിമയുടെ സംവിധായകൻ നമ്മുടെ മോൺസേട്ടൻ പറഞ്ഞു, ബിന്റോ സ്റ്റീഫൻ പറഞ്ഞാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഞാൻ വരാനുള്ള കാരണം മോൺസേട്ടൻ്റെ ഒരു ഫംഗ്ഷൻ എന്ന് പറഞ്ഞപ്പോഴാണ്. അദ്ദേഹത്തെ ഞാൻ പല വേദികൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മുൻ മന്ത്രിയായിരിക്കുന്ന സമയത്ത് എവിടെയും എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിട്ട് ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മാത്രമല്ല, അദ്ദേഹത്തിൽ നിന്ന് മറ്റൊരു വ്യക്തിയെക്കുറിച്ചുള്ളൊരു വ്യക്തിഹത്യ, മോശമായിട്ടുള്ള സംസാരങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. കാരണം രാഷ്ട്രീയമാവുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്പോര്, ചേരിപ്പോര്, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ഉണ്ടാവാറുണ്ട്. നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ വായിൽ നിന്നും അങ്ങനെയുള്ള വാക്കുകളൊന്നും ഞാൻ കണ്ടിട്ടില്ല. വളരെ സമാധാനപരമായിട്ട് നല്ല മനസ്സോടെ നല്ല ഉദ്ദേശത്തോടുള്ള വാക്കുകളെ ഉപയോഗിക്കുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അതിൽ നിന്നും ഒരു വ്യക്തിയുടെ എന്താ പറയാ, ഒരു ക്യാരക്ടർ എന്നൊക്കെ പറയില്ലേ, അത് പ്രത്യേകിച്ച് ഒരു M L M L A ആവുക, അത് രാഷ്ട്രീയത്തിൽ സമൂഹ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആൾക്കാരിൽ നിന്ന് അത് ഇങ്ങനെ കൺട്രോൾ ചെയ്ത് പോവാന്ന് പറയുന്നത് നിസ്സാര സംഭവമൊന്നുമല്ല.
സിനിമാ നടനും സംവിധായകനുമായ രമേശ് പിഷാരടി, സിനിമാ നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ, യു എസ് ആർമിയും ഹോളിവുഡ് ആക്ടറുമായ സിറിയക് ആലഞ്ചേരി, ബിഗ് ബോസ് റണ്ണറപ്പ് അർജുൻ kaduthuruthy, യുവ സിനിമാ സംവിധായകൻ ബിന്റോ സ്റ്റീഫൻ പാറാവേലി, ജോസ് രാഗാദ്രി, ജനപ്രതിനിധികൾ, സംഘടനാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തു. Mons Joseph M L A ഏർപ്പെടുത്തിയ മെഗാ സ്കോളർഷിപ്പ് പദ്ധതിയിലെ പുരസ്കാരങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. I four U news, Ettumanoor.